ഞങ്ങൾ റൂമിൽ വന്നു കേട്ടോ. ആറര ആയപ്പോൾ ഷൂട്ട് കഴിഞ്ഞു. ആറരയായപ്പോൾ ഷൂട്ട് കഴിഞ്ഞു. ഞങ്ങൾ നേരെ റൂമിലോട്ട് വന്നു. അപ്പം നമ്മൾ ദേവൂട്ടി കഞ്ഞി കുടിക്കുക. ദേവു കഞ്ഞി മാത്രം എടുത്തുള്ളോ?
അപ്പൊ
ഇങ്ങോട്ട് കാണിച്ചേ. എന്നെ എടുത്ത കഞ്ഞിയല്ലേ? ചപ്പാത്തി, ചപ്പാത്തി ചിക്കൻ. കഞ്ഞി വേണ്ടായിരുന്നോ? കറി വേണ്ടായിരുന്നോ?
കഞ്ഞി കുടിച്ച് കഞ്ഞി കുടിച്ച് മടുത്തു ഞാൻ.
ഏ കഞ്ഞി ഒഴിച്ച് കഞ്ഞി എടുത്ത് മടുത്തല്ലേ? ആ
ഞാൻ ഇത് എന്ന് കഴിക്കാന്ന്
ഏ
ഞാൻ ഇത് എന്ന് കഴിക്കാന്ന്.
കറി വേണ്ടായിരുന്നു. ചിക്കൻ കറി ഉണ്ടല്ലോ. അപ്പോൾ നാളെ ഞങ്ങൾക്ക് ആറരയ്ക്ക് വണ്ടി വരും. ഞാൻ അവളോട് പറയാം വേഗം ഫുഡ് കഴിക്കുക, നേരെ കിടക്കുക. ഇന്ന് ഒൻപതരയ്ക്ക് പോകേണ്ടതുകൊണ്ട് സുഖമായിട്ട് ഉറങ്ങിയായിരുന്നു. ഇന്നത്തെ ഷൂട്ട് എങ്ങനെ ഉണ്ടായിരുന്നു ദേവു? അടിപൊളിയായിരുന്നു അല്ലേ? സൂപ്പറായിരുന്നു. ഇനിയിപ്പം ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൂടെ കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടുന്ന് ഷിഫ്റ്റ് ആവും, വേറെ ലൊക്കേഷനിലോട്ട് പോകും. അത് നല്ലൊരു യാത്രയായിരിക്കും. ഇങ്ങോട്ടിരുന്നേടാ.
അതെ,
നല്ലൊരു യാത്രയാണ്. നല്ല അത് സോങ്ങിൻ്റെ ഷൂട്ടാണ് കേട്ടോ. അത് ഒത്തിരി ദൂരെയാണ്. അമ്മയ്ക്ക് വേണ്ട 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 വേണ്ട.
എന്നാ
അവളിങ്ങനെ കാണിച്ചിട്ട് അങ്ങ് വലിക്കും, തരാ തരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം സോങ്ങിൻ്റെ ഷൂട്ടാണ് പതിമൂന്ന് പതിനാല് പതിനഞ്ച്. അതൊക്കെ ഞാൻ വീഡിയോ എല്ലാം എടുത്തെടുത്ത് വെക്കും കേട്ടോ. നമ്മൾ വീട്ടിലെത്തിയിട്ട് സുരക്ഷിതമായി എത്തുമ്പോൾ ഞാൻ നമ്മളെ വീഡിയോ എഡിറ്റ് ചെയ്തിടും. പിന്നെ
പിന്നെ വലിയ കുട്ടിയാവില്ലേ അമ്മേ?
അപ്പോഴേക്കും ഞാൻ വലിയ കുട്ടിയാവൂലമ്മേ എന്നാണ് ചോദിക്കുന്നത്. പിന്നെന്താ പറയുക, സന്തോഷമായിട്ടിരിക്കുന്നു. ദൈവം ഭയങ്കര ഹാപ്പിയാണ്. ഇന്ന് ഇന്ന് സോങ്ങിൻ്റെ ഒരു സീനൊക്കെ ആയിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അടിപൊളിയായിരുന്നു കേട്ടോ.
ഞാൻ ആണ്.
അല്ല പക്ഷെ ദേവുവിനാകെ ഒരു ബോറടി എന്ന് പറയുന്നത് അവൾക്ക് കളിക്കാൻ കൂട്ടുകാരി ഒന്നുമില്ല. അപ്പം ഫോണെടുത്ത് ഏത് ടൈമും വീഡിയോ കണ്ടിരിക്കുക, അതൊക്കെയായിരുന്നു പരിപാടി. ഇന്നും സിന്ദൂരമുണ്ട്. സിനിമയുടെ ഷൂട്ട് തീരുന്നവരെ, എനിക്ക് വേഷം തീരുന്നവരെ സിന്ദൂരം തൊടും. ദേവുവിന് ഇഷ്ടമല്ല ഈ സിന്ദൂരം തൊടുന്നത്. ഞാൻ ഞാൻ തൊടുന്നത് ദേവുവിന് ഇഷ്ടമല്ലാത്തൊരു കാരണം കൂടെ ഉണ്ട് കേട്ടോ. അതെന്താ ദേവൂസേ?
അതോ
ആ ഇരിക്കും ഇരിക്കും, അങ്ങനെ കിടക്കാൻ പാടില്ല.
അതോ ഇത് ചപ്പായ അമ്മേന്റെ മായ്ച്ചതല്ലേ?
ആ ഏ
അപ്പായ അമ്മ സിന്ദൂരം മായ്ച്ചതല്ലേ?
ആ ഒരു ദിവസം വീട്ടിൽ കുടിച്ച് നല്ല ഇതായിട്ട് വന്നിട്ട് നീ സിന്ദൂരം തൊടണ്ടടിന്ന് പറഞ്ഞിട്ട് എൻ്റെ നെറ്റിയിലെ സിന്ദൂരം മാച്ചു. അത് എൻ്റെ മോള് കണ്ടതാ. അന്നത്തോടെ കുഞ്ഞിന് ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ ഞാൻ സിന്ദൂരം തൊടലേ ഇല്ലായിരുന്നു ആ മാച്ച് കളഞ്ഞ ആ ടൈമിൽ. പിന്നെ നമ്മൾ ഓരോ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് തൊടും, അഭിനയിക്കാൻ സമയമാകുമ്പോൾ തൊടും.
അമ്മയ്ക്കേ തന്നമ്മക്കേ തന്നമ്മക്കേ മേപ്പൊക്കും മ്യൂസിക്കും ഒന്നും ഇഷ്ടമല്ല. ഒരു പൊട്ട് ഒരു ഒരു ചന്ദനം തൊടുക.
ആ അതെ. അപ്പോൾ ഇപ്പം നമ്മളിപ്പോൾ ഒരു വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ആ ടൈമിലൊക്കെ സിന്ദൂരം തൊടും.
അതെ,
ഇപ്പം അഭിനയത്തിൻ്റെ ഇതിന് വേണ്ടി തൊട്ടു.
മച്ചൻ
പിന്നെ അത് അഭിനയിക്കാൻ ഇന്നലെ ലൊക്കേഷനിൽ സിന്ദൂരം ഇടുമ്പോൾ ദൈവം ഭയങ്കര പ്രശ്നമായിരുന്നു. മായ്ക്ക് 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 മായ്ക്ക്. ഞാൻ പറഞ്ഞു അഭിനയിക്കാനാണ് ദൈവം പറഞ്ഞു. അപ്പോൾ പിന്നെ അതത്ര പ്രശ്നമാക്കിയില്ല. പിന്നെ റൂമിലെത്തിയപ്പോൾ തന്നെ ഇന്നലെ പിടിച്ച് മായ്ച്ച്. ഇന്നിപ്പോൾ അത് എല്ലാം കഴുകി കളയണം അല്ലേ?
കടവനത്താ
കാവണാട്ടാ. അപ്പം ഞങ്ങൾ ഹാപ്പി ആട്ടോ, ദേവൂട്ടി ഹാപ്പിയാണ്. ഞങ്ങളെ മനസ്സിലാക്കുന്നവർ, ഞങ്ങളെ സ്നേഹിക്കുന്നവർ ഞങ്ങളെ കൂടെ ഉണ്ടെന്നുള്ള നല്ല വിശ്വാസമുണ്ട്. ഏ പിന്നെ വീട്ടിലിപ്പം കുട്ടും ജിനുവും ഉണ്ട്.
കടമ്പ കടമ്പ.
പട്ടികളെന്ന് ഞങ്ങൾ പറയില്ല, ഞങ്ങളെ മക്കളാണ്. അവരിങ്ങനെ ഭയങ്കര കൊരയാ. ഏ വഴി കൂടെ ഒക്കെ പാളത്തിൽ കൂടെ ഒക്കെ ആരെങ്കിലൊക്കെ പോകുമ്പോൾ ഭയങ്കര കൊരയാ.
ആ
കുരച്ച് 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 അവരങ്ങ് നിർത്തും. ആളുകൾ വഴി കൂടെ പോകുന്ന കാണൽ നിർത്തുമ്പോൾ അവരാ കൊരയങ്ങ് നിർത്തും. അതുപോലെ ഇങ്ങനെ കുരച്ചോണ്ടിരിക്കട്ടെ. വാ കഴ കഴയ്ക്കുമ്പോൾ കുഴയുമ്പോൾ ആ കൊരയങ്ങ് നിർത്തും ഞങ്ങളെ കുട്ടും ജിനുവും ഒക്കെ അല്ലേ? നമ്മുടെ ലൂപ്പി സുരക്ഷിതമായിട്ട് ഒരു സ്ഥലത്ത് നമ്മളാക്കിയിട്ടുണ്ട്. നമ്മൾ ചെന്നിട്ട് വേണം അവരെ വിളിച്ചുകൊണ്ട് വരാൻ.
നമ്മൾ വളരുമ്പോ താക്കൂർ മക്കളായിരിക്കും.
അപ്പം ആ നല്ല ചക്കര മക്കളായിരിക്കും അവർ. പിന്നെ അപ്പം നമ്മൾ ആ
ഞാൻ സ്വപ്നം കണ്ട് പറയട്ടെ, നമ്മളങ്ങ് പോയില്ലേ, ലൂപ്പിന്റെ കൂടെ പോയില്ലേ?
ആ ആ
അപ്പേ ലൂപ്പി ലൂപ്പിന്റെ കുട്ടികളില്ലേ, കാരണം ലൂപ്പിനെ കുഞ്ഞാ പെറ്റ രീതിയില് ഒറ്റ ലൂപ്പി കുട്ടികൾ ഇങ്ങനെ ഓടി വന്ന കാലം ഇങ്ങനെ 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 ആക്കും.
ആണോ? ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോയത് ബാസ്ക്കറ്റിലിട്ടിട്ടാ. ഇനി തിരിച്ചെങ്ങനെ കൊണ്ടുവരുമെന്ന് എനിക്കറിയില്ല. ഇച്ചിരി കൂടെ വലിപ്പം വെക്കുമല്ലോ മക്കൾ. കൊണ്ടുവന്നിട്ട് അവരെ വേഗം കൊടുക്കണം കൊടുക്കാനുള്ളവർക്ക്. പിന്നെ നമ്മുടെ ലക്ഷ്യം തകർക്കാൻ, തോൽക്കാൻ വേണ്ടി പല ശ്രമങ്ങളും ഉണ്ടാവും. അവിടെ ഞാൻ തോൽക്കില്ല. ഇത്രത്തോളം ഞാൻ എത്തിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എൻ്റെ ദൈവത്തിന് വേണ്ടി ഇനി ഞാൻ തോൽക്കൂല. ഏ എത്രയൊക്കെ തോൽക്കാൻ ശ്രമിച്ചാലും ശ്രമിപ്പിച്ചാലും നടക്കൂല. നടക്കൂല എന്ന് വെച്ചാൽ എനിക്കൊരു ലക്ഷ്യമുണ്ട്, എൻ്റെ മോളെ നോക്കണം, ആ ലക്ഷ്യസ്ഥാനത്ത് എനിക്ക് എത്തണം.
അവിടം വരെ ജീവൻ പോകുന്നവരെ ഞാൻ പോരാടും. അതിന് എത്ര ശ്രമിച്ചാലും അവിടെ നിങ്ങൾ തോറ്റുപോകും. എന്നെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നവർ തോറ്റുപോകും. അതുകൊണ്ട് കൂടുതൽ കൂടുതൽ ശക്തിയോടെ മുന്നോട്ട് വരും. പിന്നെ ഞങ്ങളെ മനസ്സിലാക്കുന്നവരും ഞങ്ങളെ സ്നേഹിക്കുന്നവരും മാത്രം കൂടെ നിന്നാൽ മതി. അവർ ഞങ്ങളെ വിശ്വസിക്കുന്നുണ്ട്, ഞങ്ങളെ മനസ്സിലാക്കുന്നുണ്ട്, അത് മാത്രം മതി. അപ്പം ഞങ്ങളിപ്പോൾ ഈ ഒരു ഏഴാം തീയതി അല്ലേ വന്നത്, ഏഴ് എട്ട് ഒൻപത് പത്ത്, ഇന്നേക്ക് നാല് ദിവസം. ഈ നാല് ദിവസം കൊണ്ട് ദേവൂട്ടി ഓക്കെയാണ്, നല്ല ഹാപ്പിയാണ് ദേവൂട്ടി. ഇങ്ങോട്ട് നോക്കണോ, ടി വിയിൽ നോക്കാതെ? ടി വി വെച്ചേക്കുവാ, അതിലേക്കായി നോക്കുന്നത്. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് നേരത്തെ കിടന്നുറങ്ങണം. എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവും.
ആ ബസ് ഞാൻ വണ്ടിയിലൊക്കെ കടന്നു ഉറങ്ങിപ്പോയി.
ആ അങ്ങോട്ട് വരുമ്പോൾ വണ്ടി കിടന്നുറങ്ങിപ്പോയി. അപ്പോൾ നേരത്തെ ഫുഡ് കഴിച്ച് ദേവിനിപ്പോൾ കൊടുത്തിട്ട് കിടന്നുറങ്ങണം. അപ്പോൾ എല്ലാവർക്കും bye, Good night.
എല്ലാവർക്കും bye, good night. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൊക്കെ സബ്സ്ക്രൈബ് ചെയ്താൽ.
അയ്യോ,
ബൈ, ഗുഡ് നൈറ്റ്.
നിങ്ങളെ പ്രാർത്ഥനയും സ്നേഹമൊക്കെ വേണം കേട്ടോ. ഞങ്ങളെ ഈ ഒരു എന്താ പറയുക, ഇവിടുന്ന് ഷൂട്ട് കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ ചെല്ലുന്നവരെ നിങ്ങളെ സപ്പോർട്ടും, അല്ലെങ്കിൽ അയ്യോ വീട്ടിൽ ചെല്ലുന്നവരെ അല്ല, നിങ്ങളെ സ്നേഹവും സപ്പോർട്ടും എപ്പോഴും ഉണ്ടാവും എന്നറിയാം. എന്നാലും പറയാം, എന്നെക്കാട്ടും കൂടുതൽ ടെൻഷനൊക്കെ നിങ്ങൾക്ക് ഒരുപാട് പേർക്കുണ്ട്. പോയ സ്ഥലത്തുനിന്ന് എത്രയും പെട്ടെന്ന് ഷൂട്ട് കഴിഞ്ഞ് വീട്ടിലെത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചിട്ട് വിളിക്കുന്നവരൊക്കെ ഒരുപാട് പേരുണ്ട്. അപ്പം ഞാനും എൻ്റെ മോളും ഒറ്റയ്ക്കാണ്. പക്ഷേ ഒരു കൂട്ടം ആളുകൾ എനിക്കും എൻ്റെ ദേവൂട്ടിക്കും പ്രാർത്ഥനയ്ക്കും സ്നേഹമായിട്ടും സപ്പോർട്ടായിട്ടും കൂടെയുണ്ട് അല്ലേ? അത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. അതുകൊണ്ടൊക്കെ തന്നെ ഇപ്പോൾ ഈ ഒരു ഇതുവഴി എത്തിയത്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടും നല്ലതേ ഉണ്ടാവുള്ളൂ എന്നുള്ളൊരു വിശ്വാസമുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് നല്ലത് മാത്രം ഉണ്ടാവും ലൈഫിൽ എന്നുള്ള ഒറ്റൊരു വിശ്വാസമുണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും bye, good night.
എല്ലാവർക്കും bye, Good night. എല്ലാവർക്കും മാത്രം.